Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദ ആദ്യം ഒന്ന് കസർ കയറി, പക്ഷെ അതിനിടയിൽ ശ്രീകാന്തിൻ്റെയൊക്കെ ചതി, ആ ഒരു ചതിയുടെ പുറത്ത് ഈ ഒരു തോൽവി നമ്മുടെ വേദയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ വേദ കൊണ്ടുവന്ന ആ ഒരു സാക്ഷിയുടെ പേരിൽ വേദയ്ക്ക് കോടതിയിലെ ആ ഒരു വിധി അത് അനുകൂലമാവാതെ പോവുകയാണ്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ ശ്രീകാന്തിന്റെ വക്കീൽ കയറി അങ്ങ് നന്നായിട്ട് സംസാരിച്ചു. അങ്ങനെ ശ്രീകാ ശ്രീ നമ്മുടെ വിശ്വനെ ശ്രീകാന്തിന്റെ വക്കീല് കാരണം തന്നെ പോലീസിലേക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ് ചോദ്യം ചെയ്യാനായിട്ട്. ഇത് കഴിഞ്ഞ് കോടതിയിൽ കേസ് മാറ്റിയും വെച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഇങ്ങനെ തകർന്നു നിൽക്കുക. അപ്പോൾ പോലീസുകാർ വിശ്വനെ കൊണ്ടുപോകുക. അപ്പോൾ വിശ്വനെ കാണാനായിട്ട് ശ്രീജയും വിക്രവും കൂടെ ഇറങ്ങി ചെന്നു. അപ്പോൾ ശ്രീകാന്തിന്റെ കൂട്ടുകാരനാണല്ലോ പോലീസുകാരൻ, അയാൾക്കാണെങ്കിൽ ഭയങ്കര കലിപ്പ് ഇവരോട്, മാറി നിൽക്കടാ അങ്ങോട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്ന നമ്മുടെ ശ്രീജയെ വിശ്വൻ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കി സമാധാനിപ്പിക്കുക, നീ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ശ്രീജ വാ പൊട്ടി ക പൊത്തിപ്പിടിച്ച് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കാഴ്ചകളെല്ലാം വേദ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കാണുക കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേദയുടെ മനസ്സും ആകെ തകർന്നു പോയി. തൻ്റെ വിശ്വേട്ടനെ തനിക്ക് രക്ഷിക്കണമെന്നുള്ളൊരു വാശി അവിടെ നിന്ന് തന്നെ ഉടലെടുക്കുക നമ്മുടെ വേദയ്ക്ക്. വേദ എന്നിട്ട് നല്ല ധൈര്യം സംഭരിച്ച് അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് വിക്രത്തിനെയും കൂടെ ശ്രീജയുടെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കലിപ്പ് ഇരട്ടിയായി പോലീസുകാർക്ക്. എന്നിട്ട് ശ്രീജയോടും വളരെ അപമര്യാദയായിട്ടൊക്കെ പെരുമാറി. എന്നിട്ട് പിന്നെ വിശ്വത്തിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മാഷ് ഇറങ്ങി വന്നു. മാഷ് ഇറങ്ങി വന്നിട്ട് വേദയുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് ആ ഒരു സാക്ഷിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദയാണെങ്കിൽ അച്ഛൻ്റെ മുഖത്തും ഒരു വിഷമത്തോടു കൂടി നോക്കി നിൽക്കുമ്പോഴാണ് ശ്രീകാന്തൊക്കെ ഇറങ്ങി വരുന്നത്. ശ്രീകാന്ത് ഇറങ്ങി വന്നു. ശ്രീകാന്ത് ഇറങ്ങി വന്ന സമയത്താണെങ്കിലോ പുച്ഛിച്ച് പരിഹസിച്ച് അട്ടഹസിച്ചൊക്കെ ഇറങ്ങി വരുന്നത്. എന്തായടി നീ വലിയ ആള് കളിച്ച് പോയിട്ട് എന്നും ചോദിച്ച്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും കലിപ്പും പകയും വിദ്വേഷവും ഒക്കെ ശ്രീകാന്തിനോട് തോന്നുക. നിങ്ങളിപ്പോ നിങ്ങളുടെ ഇതുകൊണ്ട് ജയിച്ചു എന്ന് കരുതി എല്ലാ കാലവും വിജയം നിങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് നിങ്ങൾ കരുതരുത്, സത്യം ഉറപ്പായും വിജയിക്കുമെന്ന് വേദ ചേട്ടനോട് പറഞ്ഞു. ഉം നീ കുറെ ന്യായങ്ങളൊക്കെ പറയും, എനിക്കറിയാം, നിനക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യും, നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ലെന്നും ഈ കേസ് ഞാൻ തന്നെ ജയിക്കുമെന്നും വേദയെ ശ്രീകാന്ത് വെല്ലുവിളിക്കുക. അപ്പൊ വെല്ലുവിളിക്കുന്ന ശ്രീകാന്തിന്റെ വാക്കുകൾ അതേ രീതിയിൽ തന്നെ വെല്ലുവിളിയായിട്ട് നമ്മുടെ വേദയും ഏറ്റെടുക്കും. അപ്പൊ നമുക്ക് കാണാം, ആ കാണാം എന്നും പറഞ്ഞു ചേട്ടനും പെങ്ങളും കൂടെ സംസാരിച്ച് പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ശ്രീജയെ സമാധാനിപ്പിക്കുകയാണ് വേദ. ശ്രീജയ്ക്ക് സമാധാനമായിട്ടിരിക്കും, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും വിശ്വേട്ടനെ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുക. അത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് ചെന്നപ്പോഴോ ഇവർ ചെല്ലുന്നത് കാത്തു കെട്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു എല്ലാവരും. അതായത് നമ്മുടെ നന്ദിനി എന്താകും, ഏ തനിക്കൊരവസരം കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെയായി. ഇവരങ്ങ് കയറി ചെന്നപ്പോഴത്തേക്കും കമല ഓടി ഇറങ്ങി വന്നിട്ട് വിശ്വനെ വിട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വിശ്വനെ വിട്ടില്ല എന്ന് പറഞ്ഞ് മാഷ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. ഇത് കേൾക്കാനിരുന്നു നന്ദിനി ചാടി അങ്ങ് എഴുന്നേറ്റിട്ട്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ഇവളെ വിശ്വസിച്ച് ഇവിടെ നിന്ന് പോയിട്ട് ഇപ്പൊ എന്തായി? വിശ്വേട്ടൻ പിന്നും ജയിലിലായില്ലേ, അതായില്ലേ ഇതായില്ലേ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഇവള് മനഃപൂർവ്വം നമ്മളെ ചതിക്കാൻ നോക്കുവാണ്, നമ്മുടെ കുടുംബത്തെ ഇവള് ചതിക്കാൻ നോക്കുവാണ്, ഇവള് ഇവളുടെ ചേട്ടനും കൂടെ നടത്തുന്ന നാടകമാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് കയറി അങ്ങ് മേയുക. ആ സമയത്ത് മാഷ് പറഞ്ഞു, മിണ്ടാതിരിക്കും നന്ദിനി, ഇനി നീ ഒരക്ഷരം പോലും മിണ്ടി പോകരുതെന്ന്. കോടതിയിലെ കാര്യങ്ങളൊന്നും നീ കണ്ടില്ലല്ലോ, അത് കാണാത്തിടത്തോളം നിനക്ക് സംസാരിക്കാനുള്ള വോയിസ് ഇവിടെ ഇല്ല എന്നും മാഷ് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മാഷും ശ്രീജയെ സമാധാനിപ്പിക്കുക, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദിനിയും അതുപോലെ വേദയും നേർക്ക് നേരെ നിന്ന് വെല്ലുവിളിക്കണം. അപ്പൊ വേദ പറഞ്ഞു, വിശ്വേട്ടൻ ഈ വേദ പുറത്ത് കൊണ്ടുവന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനിയെ വെല്ലുവിളിക്കും. വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇവിടുന്ന് പോയതാണല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഇങ്ങനെ വന്നതെന്നൊക്കെ ചോദിക്കും. വെറും കൈയോടെ മടങ്ങി വന്നിട്ട് നാണാവില്ലേ നിനക്ക് ഇങ്ങനെ സംസാരിക്കാനൊക്കെ നന്ദിനി ഇങ്ങനെ ചോദിക്കുമ്പം വേദ അതിന് തക്കതായ മറുപടിയും കൊടുത്തു. ആ സമയത്ത് വിക്രമാണെങ്കിൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് വിക്രത്തിനും ആകെ സങ്കടമായി. അപ്പൊ വിക്രത്തിനറിയാം ഇത് വിക്രത്തിനോടുള്ള പകയുടെ പേരിലാണിത്. അപ്പൊ വിക്രത്തിന് ഇതിനകത്ത് നല്ലൊരു പങ്കുണ്ടെന്ന് വിക്രത്തിനറിയാം. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും സംസാരിച്ചപ്പോൾ മാഷ് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, നിന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ നീ ശ്രമിച്ചില്ലേ, എന്തായാലും നമുക്കിത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞു മാഷും ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ മാഷ് കമലയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ റൂമിൽ ചെന്നിരിക്കുക നമ്മുടെ വേദ. വേദയ്ക്കാണ് സങ്കടം വരുക. അതായത് തൻ്റെ ചേട്ടൻ തന്നെ വെല്ലുവിളിച്ചത്, അതുപോലെ തന്നെ അവിടെ കോടതിയിൽ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ച് നമ്മുടെ വേദ ഇരുന്ന് കരയുക. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വിക്രം കയറി വന്നപ്പോൾ വേദ ഇരുന്ന് കരയുന്നതാ കാണുന്നത്. ആഹാ, നിനക്ക് കരയാനൊക്കെ അറിയാവോ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടൊക്കെ കയറി വന്നു. അപ്പോൾ വേദ കണ്ണുനീരൊക്കെ തുടച്ച് അങ്ങനെ ഇരിക്കുന്നു. താനെന്തിനാടോ കരയുന്നതെന്ന് വിക്രം ചോദിക്കുക. അന്നേരം കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി വേദ വിക്രത്തോട് പറയുമ്പോൾ, എടോ താൻ അതിനെന്തിനാ ഇങ്ങനെ കരയുന്നത്, അതിൻ്റെ ആവശ്യമില്ല, തന്നാൽ കഴിയുന്ന രീതിയിൽ താൻ നല്ല രീതിക്ക് തന്നെ അവിടെ പെർഫോം ചെയ്തല്ലോ. പിന്നെ നമ്മുടെ കഷ്ടകാലം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പൊ തൽക്കാല വിജയം അവർക്കായത്. പക്ഷെ സത്യമല്ലേ വിജയിക്കുള്ളൂ, എന്ത് വില കൊടുത്തും ഞാൻ എൻ്റെ വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരുമെന്ന് വിക്രം പറയുകയാണ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സത്യത്തിന്റെ നീതിയുടെയും വഴിയിലൂടെ പോയിട്ട് നമുക്ക് വിജയം കിട്ടില്ലേ വിക്രം എന്നിങ്ങനെ വേദ ചോദിച്ചു. അപ്പോഴത്തേക്കും വിക്രം പറഞ്ഞു, വിഷമിക്കണ്ട, ഏതായാലും നമ്മളൊന്ന് ഇറങ്ങി, നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിയില്ലേ, നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാവിടൂ, എന്താണെങ്കിലും വിജയം നമുക്ക് തന്നെ ആയിരിക്കും, നമുക്കൊന്ന് കളിച്ച് നോക്കാം എന്ന് വിക്രം പറഞ്ഞു. വിക്രം പറയുന്നത് കേട്ട് വേദ സമാധാനമായിട്ട് അങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വത്തിനെ ആണെങ്കിൽ അവർ ശരിക്കും ഉപദ്രവിക്കുന്നൊക്കെയുണ്ട് പോലീസുകാർ. അപ്പൊ അങ്ങനെ വിശ്വമാണെന്നുണ്ടെങ്കിൽ ദൈവങ്ങളെ വിളിച്ച് കരഞ്ഞും പ്രാർത്ഥിച്ചും ഒക്കെ അങ്ങനെ അകത്തിരിക്കുന്നു. പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയും വിക്രവും ഏത് രീതിയിലും ഇതിനുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള ഓട്ടമായി. അതായത് ഈ കേസ് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ ഈ ശ്രീകാന്തിനെതിരെ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായി രണ്ടുപേരും. അപ്പൊ വിക്രം വിക്രത്തിന് പറ്റുന്ന രീതിയിലും വേദ വേദയ്ക്ക് പറ്റുന്ന രീതിയിലും. വേദ ആദ്യം പോയി കണ്ടത് അവിടെ മൊഴി കൊടുത്ത ആ മാനേജരെയാണ്. അതായത് ശ്രീകാന്തിന്റെ കമ്പനിയുടെ മാനേജറെ ചെന്ന് കണ്ട് അയാളുമായിട്ട് സംസാരിച്ചു. അയാളുമായി സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ശ്രീകാന്ത് സാറ് പറയുന്നതിനപ്പുറം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനായിട്ട് കഴിയില്ല എന്ന്. അപ്പൊ വേദയുടെ മുന്നിൽ ഒരു പരിധി വരെ നുണ പറയാൻ അയാൾക്ക് കഴിയില്ല. അപ്പോൾ അയാളുള്ള കാര്യം പറഞ്ഞു.
അപ്പം മേഡം ഞാനിത് പറഞ്ഞെന്ന് ഒരു കാരണവശാലും ശ്രീകാന്ത് സാമോ സാറിനോട് പറയരുതെന്നും എൻ്റെ പണി പോകുന്ന കേസാണെന്നൊക്കെ അയാൾ പറയാം. അപ്പോൾ വേദ എല്ലാ സത്യങ്ങളും അറിഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് വേദ എന്നിട്ട് അടുത്ത പരിപാടി പ്ലാൻ ചെയ്യുക. അപ്പോഴത്തേക്കും വിക്രവും വിക്രത്തിന് പറ്റുന്ന രീതിയിലെല്ലാം ശ്രമിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ വേദ ഇത് ഈ വിവരങ്ങളെല്ലാം വന്ന് വിക്രത്തോട് പറഞ്ഞു. വിക്രത്തോട് പറയുമ്പോൾ വിക്രം ഇനി ഈ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ അങ്ങനെ താൻ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്തിനും ഏതിനും വിക്രത്തോടൊപ്പം ഞാനും ഉണ്ട്, തല്ലെങ്കിൽ തല്ല്, വെട്ടെങ്കിൽ വെട്ട്, നിയമത്തിന്റെ ഒന്നും കൂടെ നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ വേദ പറയാം. വിശ്വേട്ടനെ പുറത്തിറക്കാൻ ഏത് കളിക്കും വിക്രത്തോടൊപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞു. എടി പോത്തെ, നീ അങ്ങനെയൊന്നും പറയരുത്, ഇതൊക്കെ പിടിക്കപ്പെട്ടാലുണ്ടല്ലോ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അറിയോ, അകത്ത് കിടക്കേണ്ടി വരുമെന്ന് വിക്രം പറഞ്ഞു. അത് സാരമില്ല, ഈ പോത്തകത്ത് കിടക്കുമ്പോഴേ എരുമയും കൂടെ അകത്തേക്ക് വന്ന് കിടന്നേക്കാം, അപ്പൊ പിന്നെ രണ്ടു പേർക്കും കൂടെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്താണ് നമ്മുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ഈ പണം, അതായത് ഈ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പണം അത് ശ്രീകാന്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ഈ മാനേജർ വേദയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെങ്ങനെയാണ് ഏത് രീതിയിലാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ശ്രീ വിശ്വത്തിനെ ശ്രീകാന്തിന്റെ വാക്ക് കേട്ട് പൈസയും കൊടുത്ത് പറഞ്ഞു വിട്ടൊരു മാനേജറുണ്ടല്ലോ, അയാളെ പൊക്കണമെന്ന് പറഞ്ഞു. അയാളെ പൊക്കി അയാളെ കൊണ്ട് തന്നെ എല്ലാം പറയിപ്പിക്കണം എന്ന് പറയുക. അപ്പൊ വിക്രം അത് ഏറ്റെടുത്തു. വിക്രവും വിക്രത്തിന്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് അയാളെ അങ്ങ് പൊക്കി, അയാളെ പൊക്കിയിട്ട് കൊണ്ടുവന്ന് മുഖമൊക്കെ മറിച്ച് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അയാളെ കൊണ്ടുവന്ന് അയാളെ അടിച്ച് ഈഞ്ച പരുവാക്കി അയാളെ കൊല്ലാക്കൊല കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അയാളെ ഫാമിലിയെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ താൻ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറയണമെന്നും പറഞ്ഞ് അയാളെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ഈ വിക്രത്തിന്റെയും കൂട്ടുകാരുടെയും ഭീഷണിക്ക് മുന്നിൽ അയാൾ പൈസ ഇരിക്കുന്ന സ്ഥലം വരെ സകലതും പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാം പറഞ്ഞ് ഇവരുടെ പ്ലാൻ എന്തായിരുന്നു എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞ് എല്ലാം സെറ്റാക്കി അവരവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ഈ കേസ് തീരുന്നത് വരെ അയാളെ പുറത്ത് വിടില്ല എന്നും പറഞ്ഞു. അല്ലെങ്കിൽ ഇയാൾ ഓടിച്ചെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനൊരു മുൻകരുതൽ അവരെടുത്തു. എന്നിട്ട് ഈ വിവരങ്ങളെല്ലാം നമ്മുടെ വേദയോട് കാര്യങ്ങളായിട്ട് പറഞ്ഞു. വേദയോട് കാര്യങ്ങളായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വേദയ്ക്ക് ഭയങ്കര വാശിയായി. ഭയങ്കര വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി. ആ ഒരു സമയം വേദയും വിക്രവും കൂടി തെളിവുകൾ, അതായത് ഈ സാധനം എവിടെ ഇരിക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ ഈ പൈസ എടുക്കാനായിട്ട് ഇറങ്ങുക. രാത്രി മുഖമൊക്കെ മറച്ച് രണ്ടുപേരും കള്ളനെയും കള്ളിയും പോലെ ഇറങ്ങുന്നു. അങ്ങനെ നേരെ പോയി ശ്രീകാന്തിന്റെ പൈസ ഇരിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോൾ മൊത്തം ചുറ്റോട് ചുറ്റും സി സി ടി വി. ആദ്യം തന്നെ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ സി സി ടി വിയുടെ ക്യാമറ ഉണ്ടല്ലോ, അത് എറിഞ്ഞ് അങ്ങോട്ട് പൊട്ടിച്ചു. അപ്പോൾ വേദ എറിയുന്നു, വിക്രം എറിയുന്നു, രണ്ടുപേരും മാറി മാറി എറിയുക. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒറ്റ കൈ നമ്മുടെ വിക്രം അങ്ങ് എറിഞ്ഞു. ഒരൊറ്റ എറിഞ്ഞ് സി സി ടി വി ദേ കിടക്കുന്നു. അതായത് ആ ക്യാമറ നിലത്ത് വീണു. ഓടി സക്കേന്ന് പറഞ്ഞുകൊണ്ട് വേദയാണ് ഈ പ്രാവശ്യം ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, മുൻപന്തിയിൽ നിൽക്കുന്നത് വേദ. എങ്ങനെയെങ്കിലും അവനെ തകർക്കണം, വിശ്വനെ പുറത്തിറക്കണം, ഇത് മാത്രമേ ഉള്ളൂ വേദയുടെ മനസ്സിൽ.
അങ്ങനെ നമ്മുടെ വേദ വിക്രത്തിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. പിന്നെ രണ്ടുപേരും കൂടെ അകത്ത് കയറി ഇവന്റെ ലോക്കർ കണ്ടുപിടിച്ചു. അങ്ങനെ ലോക്കറിന്റെ പാസ്വേഡും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ എടുക്കുക. അതായത് ഈ പൈസ ഇരുന്ന ലോക്കർ, ഈ ലോക്കറിൽ ഇരുന്ന ആ പൈസ അവരിങ്ങോട്ട് എടുത്തു. ലോക്കറിന്റെ പാസ്വേഡ് വരെ മറ്റവനിൽ നിന്ന് അടിച്ചെടുത്തു നമ്മുടെ വിക്രം. അങ്ങനെ ആ പൈസ എടുത്ത് ഇവരങ്ങോട്ടേക്ക് ഇറങ്ങി. അങ്ങനെ പൈസ എടുത്ത് ഇവരിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ തട്ടലും മുട്ടലും ഇച്ചിരി ഇഷ്ടവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ടുപേരും കൂടി ഒരു പണിക്ക് പോയതല്ലേ. അപ്പം അങ്ങനെ രണ്ടുപേരും കൂടി ആ പൈസ എടുത്ത് അവിടുന്ന് അങ്ങനെ ഇറങ്ങി. പൈസ എടുത്ത് നേരെ ഇവർ കൊണ്ട് അത് സേഫാക്കി. ഇതിന് ശേഷം നമ്മുടെ വിക്രം പോയത് പിറ്റേ ദിവസമായപ്പോൾ വിക്രം പോയത് നേരെ വിക്രത്തിന്റെ സോറി വിക്രം പോയത് ഈ ശ്രീകാന്തിൻ്റെ അടുത്തേക്കാണ്, വീട്ടിലേക്ക്. ഈ സമയത്ത് നമ്മുടെ വേദ വീട്ടിൽ നിന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ നന്ദിനി ചുമ്മാ വേദയെ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുക. അപ്പൊ ഇപ്പൊ ആയുധമാക്കി നന്ദിനി പിടിച്ചിരിക്കുന്നത് ശ്രീജയാണ്. ശ്രീജ ഇടയ്ക്ക് നിർത്തിയിട്ട് കളിക്കുക എന്നുള്ളതാണ് നന്ദിനി ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വേദ അനങ്ങുന്നതും തൊടുന്നതും തുപ്പുന്നതും തൊടുന്നതും എല്ലാം കുറ്റമായിട്ട് നന്ദിനി ഇങ്ങനെ അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വേദ പറഞ്ഞു, ചുമ്മാ ആള് കളിക്കാൻ നിൽക്കണ്ട, വിശ്വേട്ടത്തിനെ വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്നിരിക്കും. അതിന് ശ്രീജേടത്തിയുടെ മനസ്സിൽ തീ കോരിയിടുകയോ അല്ലെങ്കിൽ വൈരാഗ്യം കുത്തി നിറയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട നന്ദിനിയേടത്തി. ഓ ഇയ്യോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും വിശ്വേട്ടൻ എങ്ങനെയാണ് അകത്തായതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനതിവിടെ പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ പലരുടെയും വായടയും. എന്താ നന്ദിനിയേടത്തി ഞാനത് ചെയ്യണോന്ന് ചോദിക്കും. എന്തറിയാന്ന് നിനക്ക് എന്തറിയാന്ന് ഈ ചുമ്മാ ആളെ പറ്റിക്കാൻ പറയല്ലേ നന്ദിനിയേടത്തി എന്ന് പറഞ്ഞു വേദ അങ്ങ് വിളിച്ചു. എന്നിട്ട് ശ്രീജയോട് എന്ന് പറഞ്ഞു, ശ്രീജേടത്തി വിഷമിക്കരുത്, ഇനി കോടതി കൂടുമ്പോൾ വിശ്വേട്ടൻ പുറത്തിറങ്ങിയിരിക്കും, വിശ്വേട്ടനെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ കമലയ്ക്കും സമാധാനമായി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം നേരെ ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നു. വാതിലിൽ ബെല്ലടിച്ചു. ബെല്ലടിച്ചു കഴിഞ്ഞപ്പോഴും ശ്രീകാന്ത് ഭാര്യയും കൂടെ വന്ന് വാതിൽ തുറന്നു. നല്ല ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ വിക്രം കുടിച്ചില്ല, നീയോ നീ എന്തിനാടാ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം അന്ന് പോയപ്പോൾ പറഞ്ഞിരുന്നു എന്ന് വിക്രം പറയാ. എന്ത്? അതിന് നിന്റെ ചേട്ടൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഷോ ഇറക്കാൻ വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും എന്റെ ചേട്ടൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് വിക്രം ഇങ്ങനെ പറയാം. ഇതിന്റെ പിറകിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ പുറകിൽ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നതെന്നും ഞാൻ കണ്ടെത്തിയെന്നും പറഞ്ഞ് തെളിവ് സഹിതം നമ്മുടെ വിക്രം ശ്രീകാന്തിനോട് പറഞ്ഞു. ഇച്ചിരി ഭീഷണിയും കൂടി അങ്ങ് എടുത്തിട്ട് അങ്ങ് കൊടുത്തു. അപ്പൊ ശ്രീകാന്ത് ഒന്ന് പേടിച്ചു. അപ്പൊ വർഷയും പേടിച്ചു. രണ്ടുപേരും ശരിക്കും പേടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ വീട്ടിൽ കയറി പണി കൊടുത്ത് അവരെ വരച്ച വരയിൽ നമ്മുടെ വിക്രം കൊണ്ടുവരിക. കോടതിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പോലും ഞാൻ പറയും, അതനുസരിച്ച് നിങ്ങൾ പറയണമെന്നും വിക്രം ഇവരോട് പറയുക. ഇത് കേട്ട് വിക്രത്തിന് അടിമപ്പെട്ട് രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ നിൽക്കാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കേസ് വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴോ നമ്മുടെ വേദ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ശ്രീകാന്ത് വന്ന് നിൽക്കുക കോടതിയിൽ. അപ്പൊ വിക്രം നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കൈ കൊടുത്തു. അപ്പൊ ഇത് വേദ കാണുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ നോക്കുക. അപ്പൊ ഈ കൈ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടേ അപ്പൊ എന്തോ ഒന്നുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി. അപ്പൊ എങ്ങനെയാളിയാ ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ കാര്യങ്ങളെന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിച്ചു. ഇവനൊന്നും മിണ്ടുന്നില്ല. അകത്തേക്ക് കയറിപ്പോയി. കോടതി വിളിച്ചു. കോടതി വിളിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദവും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട്. എല്ലാം വാദിച്ചും പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കഴിഞ്ഞ് വേദയുടെ ഒഴിവായി. അപ്പൊ വേദ പറഞ്ഞു ശ്രീകാന്തിനെ വിസ്തരിക്കണമെന്ന്. അങ്ങനെ വേദ ശ്രീകാന്തിനെ വിസ്തരിക്കാൻ ചെന്നു. വേദ ചോദിച്ച ചോദ്യങ്ങളൊന്നും ഇവൻ വിസ്തരിച്ചില്ല, എല്ലാം താൻ ചെയ്തതാണെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിച്ച, അതായത് ആ ഒപ്പിട്ടപ്പോ തൊട്ട് നടന്ന കാര്യങ്ങൾ തൊട്ട് എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് അവിടെ യെസ് മൂളി. അങ്ങനെ താൻ വിശ്വത്തിനോട് ചെയ്തതാണിത്, ആ ഒരു പകരം വീട്ടാൻ ചെയ്തതാണെന്നുള്ളത് വേദ വെളിച്ചത്ത് കൊണ്ടുവന്നു. അങ്ങനെ കേസ് നല്ല പുഷ്പം പോലെ നമ്മുടെ വേദ വിജയിച്ചു. പക്ഷെ ഇതിന്റെ പിറകില് വേദ പോലും അറിയാതെ വിക്രം വേദയ്ക്കൊരു എന്നാ പറയുന്ന ഒരു സഹായമായിട്ട് അല്ലെങ്കിൽ ഒരു നെടുന്തൂണായിട്ടുണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ വേദ അറിയും. കാരണം വേദയ്ക്ക് അത് മനസ്സിലായി, വിക്രം വേദ അറിയാതെ ഇതിനകത്ത് വേദയെ സഹായിക്കാൻ വേണ്ടി എന്തോ വലിയ കാര്യം ഒന്ന് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഈ കേസൊന്നും ജയിച്ചു പോരില്ല എന്നുള്ളത്. എന്തായാലും ശ്രീകാന്തിനെയും ശ്രീകാന്തിന്റെ അമ്മായച്ചനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നന്ദിനിയെയും വിനായകനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വത്തിനെ പുറത്തിറക്കിക്കൊണ്ട് വരികയാണ് വേദയും വിക്രവും കൂടി ചേർന്ന്. അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ കാണണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. എല്ലാവർക്കും thank you. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുമായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.